ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പാവയ്ക്ക വാട്ടിയത് ഉണ്ടാക്കാം. പാവയ്ക്കാന്ന് കേൾക്കുമ്പോൾ കയ്പുണ്ടാവും എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. എന്നാൽ അത് വേണ്ട, ഒട്ടും കയ്പില്ലാതെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക വാട്ടിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ രണ്ട് വലിയ സൈസ് പാവയ്ക്ക ക്ലീൻ ചെയ്ത് ഈ രീതിയിൽ കനം കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പാവയ്ക്കയുടെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. ഈ അരിഞ്ഞു വെച്ച പാവയ്ക്കയിലോട്ട് കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ ചൊറുക്കയും കൂടി ഒഴിച്ചിട്ട് പാവയ്ക്കയിലോട്ട് നല്ല പോലെ ഒന്ന് തിരുമ്പി യോജിപ്പിച്ചെടുക്കുക. പാവയ്ക്കയിലെ കയ്പ്പ് വെള്ളം ഇറങ്ങിയിട്ട് പാവയ്ക്കയുടെ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി അതൊരു ഇരുപത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പാവയ്ക്കയുടെ കയ്പ്പ് കുറയാനായിട്ട് മറ്റൊരു കാര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റീമറിൽ വെള്ളം നല്ല പോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഇരുപത് മിനിറ്റ് തിരുമ്പി വെച്ചിട്ടുള്ള പാവയ്ക്ക ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ സ്റ്റീമറിലിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്റ്റീമറിലോട്ട് പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് താഴെ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ പാവയ്ക്ക ഇവിടെ ഈ ഒരു രീതിയിൽ പാകത്തിന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി സമയമൊന്നും സ്റ്റീം ചെയ്യാൻ പാടില്ല, പാവയ്ക്ക വല്ലാതെ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ ഇവിടെ നമ്മുടെ കയ്പ്പ് കുറയ്ക്കാന്ന് മാത്രമാണ് നമ്മളിത് ഇങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇനി ഇത് അല്പം ചൂടാറിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് പാവയ്ക്ക വാട്ടിയെടുക്കാം. ചൂടായി വന്ന പാനിലോട്ട് ഒരു മൂന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തരം നാടൻ റെസിപ്പികൾക്ക് വെളിച്ചെണ്ണ എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഈ ചൂടായി വന്നിട്ടുള്ള വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ചേർത്തതിന് ശേഷം സ്റ്റവിൻ്റെ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് എടുത്തിട്ട് നമ്മൾ പാവയ്ക്കെല്ലാം ഈ രീതിയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവോള നീളത്തിൽ കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവോളയെല്ലാം നല്ല പോലെ ഒന്ന് വാടി കിട്ടണ രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇവയെല്ലാം ഒന്ന് വാട്ടിയെടുക്കുക. സവോളയെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം കറിയിലോട്ട് ആവശ്യമായ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. മുളക് പൊടി എടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിയുടെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പാവയ്ക്കയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ മാറി പാവയ്ക്കയിൽ മസാല നല്ലപോലെ പിടിക്കത്തക്ക രീതിയിലൊന്ന് വാട്ടിയെടുക്കുക.
പാവയ്ക്ക നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ അല്പം വെളിച്ചെണ്ണ കുറവ് തോന്നിയപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ വാട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് അര ടീസ്പൂൺ പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം ഒന്ന് രണ്ട് സെക്കൻഡും കൂടി ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക വാട്ടിയത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാവയ്ക്ക വാട്ടിയതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.